ഞാൻ തറയിൽ പിതാ പോലെ എല്ലാ പ്രസംഗത്തിലും എനിക്ക് വലിയ അഭിമാനത്തോടെ ക്രൈസ്തവ സഭയെനിക്ക് നല്ലപോലെ പ്രേസ് ചെയ്യാനുള്ള അവസരമുണ്ട് സെയിൻറ്റ് ചെലിയാസ് കൊരക്കോസ് ചാവലയുടെ കാലം മുതൽക്ക് ജാതിയും ഒന്നും ചിന്തിക്കാതെ പാവപ്പെട്ട് കുട്ടികളും കൂടി ഒരേ ക്ലാസ് ഇരുത്തി ഒരേ ബെഞ്ചിലെത്തി പഠിപ്പിക്കാൻ തുടങ്ങിയത് ക്രിസ്ത്യൻ ചേച്ചന ആയിരുന്നു അത് മാത്രമല്ല പാവപ്പെട്ട് കുട്ടികൾക്ക് വീട്ടിൽ ഭക്ഷണം കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യം സ്കൂളിൽ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയതും ക്രിസ്ത്യൻ ചേർച്ചസായിരുന്നു നമ്മളിപ്പോൾ മിഡ് ഡേ മീലിനെ കുറിച്ചൊക്കെ എം ജി ആർ മുതൽ കമ്മ്യൂണിസ്റ്റ് ഭരണം വരെ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നുണ്ട് പക്ഷെ ശരിക്കും നൂറ്റി അറുപത് വർഷം മുമ്പ് ക്രിസ്ത്യൻ ചേർച്ചസ് കേരളത്തിൽ ചെയ്ത ഒരു പ്രാക്ടീസാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക അതുപോലെ തന്നെ ദ ടീച്ചിങ് പ്രൊഫഷൻ വാസ് ഇൻവെൻറ്റഡ് ഇൻ കേരള ചേർച്ചസ് ഈ പള്ളിക്കൂടത്തിൽ ആരായിരുന്നു പഠിപ്പിക്കുന്നതായിരുന്നു ആദ്യം വോളന്റിയർ ടീച്ചേഴ്സായിരുന്നു സെയിൻ ചാവര പറഞ്ഞത് ശരിയല്ലല്ലോ ഇവർക്കും ജീവിക്കണ്ടേ ഇവർക്ക് നമ്മൾ ഒരു കലക്ഷൻ നടത്തി പള്ളി വിശ്വാസികളുടെ ഒന്ന് കലക്ഷൻ നടത്തി ഇവർക്ക് ഒരു ശമ്പളം കൊടുക്കണം എന്നാരംഭിച്ചത് അതും ക്രിസ്ത്യൻ ചേർച്ചസ് ആണ് ശരിക്കും നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ വിദ്യാഭ്യാസ മേഖലയിൽ മഹാ കോൺട്രിബ്യൂഷനാണ് അത് സ്കൂൾ സിസ്റ്റമിൽ ഒരു വിധത്തിലും Pricing, that it's a big success to us.